ഒരു കട്ടിലുമുണ്ട്, നാല് പേരുമുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിൽക്കാൻ യാതൊരു യോഗ്യതയില്ലാത്ത നാല് പേരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നാല് പേര്, ഷാനവാസ്, ശൈത്യ, പിന്നെ എന്താ ജിസേൽ, അതുപോലെ തന്നെ ബിൻസി, ഇത്രയും പേരാണ് പുറത്ത്. അപ്പോൾ അവർക്കൊരു കട്ടിലുമുണ്ട്. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച വരെയാണ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അതായത് വേറെ ഒരിടത്തും പോയിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് പാടില്ല. അവിടുത്തെ ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടോ ആ കട്ടിൽ മാത്രം അവിടെയാണ് ഈ നാല് പേർക്കും കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ ആരെങ്കിലും ഒരാൾ കിടന്ന് ഉറങ്ങി പോവുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഈ കട്ടിലോട് കൂടി അവരെ എടുത്തുകൊണ്ട് പോയിട്ട് ആ റെഡ് സോണിൽ വെക്കുകയാണെങ്കിൽ അവരപ്പോൾ തന്നെ എവിക്റ്റ് ആവും. ഇതായിരുന്നു ആ ഒരു ഗെയിം. നല്ല അടിപൊളി ഗെയിം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവർ നാലുപേരും എന്താ പറയുക പുറത്ത് ആയിട്ടുണ്ട്. അങ്ങനെ പുറത്ത് മീൻസ് ഇതിൻ്റെ വീടിൻ്റെ പുറത്തായിട്ടുണ്ട്. പിന്നെ എന്താണ് ഇവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ ഒരിക്കലും ഈ ഒരു ഗെയിം മുമ്പോട്ട് പോവില്ല. കാരണം കുറച്ച് റിസ്ക് ഉള്ളൊരു ഗെയിം തന്നെയാണല്ലേ. കാരണം ഇവർ നാല് പേരുണ്ട്, എന്തായാലും മൊത്തം ആയിട്ടിങ്ങനെ ഉറങ്ങാതിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇവർക്കും വേണമെങ്കിൽ, അതായത് ഈ നാല് പേരിൽ ഒരാൾ കിടന്ന് ഉറങ്ങി പോവുകയാണെങ്കിൽ ഈ നാല് പേരിൽ ഒരാൾക്ക് വേണമെങ്കിലും ഇവരെ കൊണ്ടുപോയിട്ട് ഈ റെഡ് സോണിൽ വെക്കാം. അങ്ങനെ എവിക്റ്റ് ആവും, അല്ലാതെ അകത്തുള്ളവർക്ക് മാത്രമല്ല. അപ്പോൾ പിന്നെ നമ്മൾ കാണിക്കുന്നത് പുറത്ത് ഉള്ളവരുടെ കുറച്ച് എന്താണ് കാര്യങ്ങൾ, അതുപോലെ തന്നെ അകത്തുള്ളവർ പ്ലാൻ ചെയ്തതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ പുറത്തുള്ള മൂന്ന് നാല് പേര് തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആവുക, നാല് പേര് തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ആവുകയാണ്. എസ്പെഷ്യലി അതിൽ ജിസേലും ഷാനവാസും ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഷാനവാസ് ഇങ്ങനെ ഇവരോട് ഇങ്ങനെ പറയുകയാണ്, നമ്മൾ ഒന്നിച്ച് നിന്നാൽ മാത്രമാണ് ഇത് പറ്റുള്ളൂ. കാരണം എന്താ പറയുക, അകത്തുള്ളവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവർ ഉറങ്ങാൻ വേണ്ടിയിട്ട്, എന്നാലാണല്ലോ എടുത്ത് പുറത്തു കൊണ്ട് വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ അത് ഷാനവാസ് ഇവരുടെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ടിങ്ങനെ അത് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കേൾക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അത് പറ പറഞ്ഞ് അത് കേൾക്കുമ്പോൾ തന്നെ നമ്മളതിൽ വീണ് പോകും. അങ്ങനെ ഒരു ഇതാണ്. ഭയങ്കരമായിട്ട് ഒരു മൈൻഡ് ഗെയിമറാണെന്ന് എനിക്ക് തോന്നി ഷാനവാസിനെ കുറിച്ചിട്ട്. അപ്പോൾ നല്ല രീതിയിൽ അത് പറയുന്നുണ്ട്. ഇപ്പം നമ്മളിൽ നാല് പേരിൽ ഒരാൾ ഉറങ്ങുമ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാവർക്കും കാത്തിരിക്കാം, അല്ലെങ്കിൽ കാവലിരിക്കാം. പിന്നെ എന്താ അടുത്തയാൾ ഉറങ്ങട്ടെ, അങ്ങനെ നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ തമ്മിൽ പണി കൊടുക്കാതെ സേഫ് ആക്കാൻ, മറ്റൊരാളെ സേഫ് ആക്കാനായിട്ട് നോക്കിയാൽ മാത്രമാണ് ഇത് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂടെയുള്ളവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ ഈ ഷാനവാസിന് ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ആദിലെ നൂറയൊക്കെ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ, പുള്ളിക്ക് ഉറക്കം ഉറക്കമില്ലാതെ പറ്റില്ല എന്നൊക്കെയുള്ളൊരു ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അകത്തുള്ളവർ അപ്പാനി ശരത്തൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാവരും എയിം ചെയ്യുന്നത് ഷാനവാസിനെയാണ്. കാരണം അവരിലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ പുള്ളീനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ എയിം ചെയ്യുന്നത്. അതായത് അകത്ത് ഇവരുടെ പ്ലാനിങ് ആണ് കേട്ടോ അത്. അപ്പോൾ ബാക്കി മൂന്ന് ലേഡീസിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പുള്ളീനെ പുറത്താക്കാനുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം മറ്റ് ലേഡീസിൻ്റെ അടുത്ത് പോയിട്ട് ഇവർ പറയാണ് ഷാനവാസ് ഉറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കൊണ്ടുപോയി പുറത്ത് വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇവർക്ക് നേരെ ഈ ഒരു അമ്പ് വരുമല്ലോ. ഇപ്പോൾ ഷാനവാസ് പോയി, ഓക്കെ, ബാക്കി മൂന്ന് പേരുണ്ട്, അതിൽ രണ്ട് പേരെ ഇവർ നേരത്തെ പറഞ്ഞ പോലെ ചാക്കിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരാളും പുറത്താവും. അപ്പോൾ ഷാനവാസിന് ഇപ്പോൾ കൊടുക്കുന്ന പണി ഇവർക്ക് ഭാവിയിൽ കിട്ടും എന്നുള്ളത് ഇവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് അവർ ആ ഒരു സാധനത്തിൽ വീണ് പോകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അങ്ങനെ വീണ് പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇവർ തമ്മിൽ തന്നെ ഇപ്പം നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഷാനവാസും ഞാൻ പറഞ്ഞില്ലേ ജിസേലും തമ്മിലും ആ ഒരു കോൺവെർസേഷനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മേക്കപ്പ് സാധനങ്ങളൊക്കെ പുള്ളിക്കാരി എന്താ പുറത്ത് ഇവിടെ കിടക്കാൻ വന്ന സമയത്ത് അകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ എന്താ ഈ ഫുഡ് കഴിച്ചില്ലല്ലോ വേണ്ട, ഇത് തന്നെ വേണമെന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മമ്മി ഇത് തന്നെ പറയാറുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ജിസേലും പറയുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ എന്താ ഈ ജിസേൽ രാത്രിയൊക്കെ, രാത്രി മീൻസ് അർദ്ധരാത്രി വെളുപ്പിനൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നാഗവല്ലി നടക്കുന്ന പോലെ പുറകിൽ ഇങ്ങനെ കൈയൊക്കെ കെട്ടിയിട്ടൊക്കെയാണ്. ആ ഡ്രസ്സിങ്ങിൽ മാത്രമേ മാറ്റമുള്ളൂ, പക്ഷെ അതൊക്കെ രസമായിരുന്നു. അപ്പോൾ ഈ ഷാനവാസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പുള്ളി ഭയങ്കര മൈൻഡ് ഗെയിമറാണെന്ന് എനിക്ക് തോന്നി. ഇമോഷണലി കുറച്ചൊക്കെ ഇങ്ങനെ ആൾക്കാരെ തന്നിലേക്ക് അടുപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡോക്ടറിൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഈ അപ്പാനി ശരത്തും അക്ബറൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ അപ്പാനി ശരത്ത് ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്യം വെക്കുന്നത് ഷാനവാസിനെയാണ്, പുറത്തു കൊണ്ട് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ തമ്മിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ അപ്പാനി ശരത്തിനെ പൊക്കി അടിക്കുകയാണ് ഷാനവാസ്. അതായത് അങ്കമാലി ഡയറീസ് ഇറങ്ങിയ സമയത്ത് എനിക്ക് നിങ്ങളെ കാണണമെന്നും ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനിവിടെ നിൽക്കുമ്പോഴത്തേക്കും ഈ അപ്പാനി ശരത്തിൻ്റെ ഫാമിലിയും വൈഫൊക്കെ എൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുത്തു. പുള്ളി ഒരു സീരിയൽ ആക്ടർ ആക്ടറാണല്ലോ. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പുള്ളീനെ കാണണമെന്നും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഞാനും ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നേ ഉണ്ട്. അപ്പോൾ അപ്പാനി ശരത്ത് പറയണേ എനിക്കിപ്പോഴും ഈ ഒരു കാര്യത്തിൽ കൺഫ്യൂഷനാണ്. അതായത് ഈ ഡോക്ടറിൻ്റെ വിഷയത്തിൽ അനു അനു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നൊക്കെയുള്ള ആ ഒരു വിഷയത്തിൽ എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണെന്നൊക്കെ പറയുമ്പോൾ അക്ബർ ഇനി എനിക്കിത് പറയാനൊന്നും പറ്റുമൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഓരോരുത്തരും ഇങ്ങനെ ഭയങ്കരമായിട്ട്, അതായത് ഒന്ന് ഒരാളെ പൊക്കി പറയുമ്പോഴത്തേക്ക് അയാൾക്ക് കുറച്ചൊരു ഇഷ്ടമൊക്കെ തോന്നുമല്ലോ. അപ്പോൾ മേ ബി അതൊക്കെ ആയിരിക്കാം പുള്ളി ഉദ്ദേശിച്ചത്. എന്തായാലും അടിപൊളി ഒരു മൈൻഡ് ഗെയിമറാണെന്ന് എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ അതങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ രാവിലെ ഈ അനീഷും ശൈത്യയും തമ്മിലൊരു പ്രശ്നമുണ്ടായി. കഴിഞ്ഞ ദിവസം സുപ്രഭാതത്തിൻ്റെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും രാവിലെ ഒരു വഴക്കാണ്. ശൈത്യയുടെ ടർക്കിയോ തോർത്തോ എന്തോ കാണാതെ പോയിന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്. പിന്നെ സ്പൂൺ വേറെ എവിടെയോ കൊണ്ട് വെച്ചു, അത് തിരിച്ചെടുത്ത് വെച്ചില്ല എന്ന് പറഞ്ഞ് പിന്നെ വേറൊരു ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്. അതിലൊക്കെ ഈ അനീഷിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ് ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. അനീഷ് എന്തെങ്കിലും ഒന്ന് ഇതാക്കും, ബാക്കിയുള്ളവർ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അനീഷിൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്, ഇവർ പുള്ളിയുടെ പുറകെ ഇങ്ങനെ നടന്നോളൂ, അത് തന്നെയാണ് അനീഷിൻ്റെ ലക്ഷ്യം. മറ്റുള്ളവർക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇത് ഭയങ്കര ഒരു ട്രിഗർ ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളി ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കുകയാണ്, അത് ആ വഴിക്ക് പോകുന്നു. പിന്നെ ഈ കഴിഞ്ഞ രാത്രി എന്താണ് ഈ ഒരു കപ്പെന്തോ ചായ കുടിച്ചിട്ട് അവിടെ ഇവിടെയും കൊണ്ട് വെക്കരുത്, അത് ഇന്ന സ്ഥലത്ത് തന്നെ കൊണ്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് ഓരോരുത്തരോടും പോയിട്ട് ആസ് എ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഓരോരുത്തരുടെ അടുത്തും പോയിട്ട് പറയുന്നൊക്കെയുണ്ട്. പക്ഷെ ആരും അതൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല കേട്ടോ. അതായത് ഒരു ക്യാപ്റ്റൻ എന്നുള്ളൊരു സാധനമൊന്നും പുള്ളി പുള്ളിക്ക് ആരും കൊടുക്കുന്നൊന്നുമില്ല. പുള്ളിയുടെ ഈ ഒരു ഈ ഒരു പ്രൊവോക്കിങ് കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കണം ഓരോരുത്തരുടെ അടുത്ത് പോകുമ്പോഴത്തേക്കും എന്താ ചെയ്തോളാന്നോ അല്ലെങ്കിൽ എന്തൊക്കെയോ അതിനൊക്കെ എതിർത്തായിട്ടൊക്കെ ഇങ്ങനെ എതിർ എതിര് നിന്ന് പറയുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. പുള്ളി ഓരോരുത്തരുടെ അടുത്തും പോയിട്ട് പറയുന്നുണ്ട് ഈ കപ്പിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ആര്യനാണോ അങ്ങനെ എന്തോ, ആര്യനാന്ന് തോന്നുന്നു, മാങ്ങാത്തലേന്നോ അങ്ങനെ എന്തൊക്കെയോ വിളിക്കുന്നുണ്ട്, എന്തോ ഒരു സാധനം, അത് ഞാൻ വിട്ടുപോയി എന്താന്ന് ആ വാക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു വേറെ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. പിന്നെ പുള്ളിയുടെ ഈ ഒരു നേച്ചർ വെച്ചിട്ടായിരിക്കും അവർ അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്. പക്ഷേ ഒരു ക്യാപ്റ്റൻ ആണ് എന്നുള്ളൊരു സാധനം പോലും കിട്ടുന്നില്ല അതുപോലെ എനിക്ക് തോന്നി. അത് പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്കതിൽ പറയാനും പറ്റില്ല, കാരണം പുള്ളിയുടെ ഈ ഒരു നേച്ചർ വെച്ചിട്ടാണ് ഇവർ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ, എന്താ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഒരാളെ വിളിക്കാം, ഇഷ്ടമുള്ള ഒരാളുടെ പേര് പറയാം, ഇഷ്ടമില്ലാത്ത ഒരാളുടെ പേര് പറയാം. ഇവർക്ക് രണ്ടുപേർക്ക്, അതായത് ഇഷ്ടമുള്ള ആൾക്കും ഇഷ്ടമില്ലാത്ത ആൾക്കും ഓരോ ഓമന പേര് കൊടുക്കുക. അതായിരുന്നു ഇന്നത്തെ മോർണിംഗ് ടാസ്ക്. നല്ലൊരു എന്താ പറയുക ടാസ്ക് തന്നെയാണല്ലോ. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് ഇഷ്ടമുള്ള ആളെ പറഞ്ഞു, ഇഷ്ടമില്ലാത്ത ആളെ പറഞ്ഞു, അവർക്ക് രണ്ടുപേർക്കും കൊടുക്കാൻ പറ്റിയ ഓമന പേര് പറഞ്ഞു. അതിൽ കുറച്ച് പേരൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിരിക്കുടുക്ക, മുള്ളംപന്നി, ചൊറിയും പുഴു, പൂമ്പാറ്റ, പിന്നെ ഡെലൂലു, മാധുരി, പാവക്കുട്ടി, ക്യൂട്ടി, അടുക്കള വീരൻ, സെർലാക്ക്, റേഡിയോ, മിസ്റ്റർ പെർഫെക്റ്റ്, ടുട്ടുമോൻ, ടിൻറ്റുമോൻ, മച്ചാൻ, ഇരുതല ഇരുതലമൂരി, ബ്ലൂ ലഗൂൺസ്, അട്ട വേസ്റ്റ്, ടു കെ കിഡ്, ഉണ്ണിക്കുട്ടൻ, ഭക്ഷണത്തിൽ കൃമി, ഇങ്ങനത്തെ ഉള്ള കുറേ പേരുകളൊക്കെ പറഞ്ഞു. അതിൽ കൂടുതലും അനീഷിനാണ് ഇങ്ങനെ ഈ ഒരു എന്താ പറയുക ചൊറിയൻ പുഴു, മുള്ളംപന്നി, പിന്നെ റേഡിയോ, അതുപോലെ ടിൻറ്റുമോൻ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അനീഷിനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അതിലൊരു പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അക്ബർ വന്നിട്ട് അക്ബർ ഇഷ്ടം ഇല്ലാത്ത ആളുടെ പേര് പറഞ്ഞത് രേണുവിനെയാണ്. അപ്പോൾ രേണുവിന് അക്ബർ കൊടുത്തൊരു പേര് സെപ്റ്റിക് ടാങ്ക് എന്നായിരുന്നു. അത് ഒരു വേണ്ടാത്തൊരു സാധനമായി പോയെന്ന് എനിക്ക് തോന്നി, വേണ്ടാത്തൊരു വിശേഷണമായി പോയി. എന്തൊക്കെ തന്നെയായാലും അങ്ങനത്തെ ഒരു പേര്, കാരണം ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ പറഞ്ഞ പേരൊന്നും അങ്ങനെ നമ്മളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന പേരൊന്നുമല്ല. ഇപ്പോൾ ചൊറിയും പുഴുമുള്ള എന്നാലും അങ്ങനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന പേരൊന്നുമല്ല. പക്ഷേ ഇത് കുറച്ച് മോശമായി പോയെന്ന് തോന്നി കേട്ടോ. എങ്ങനെയായാലും ഒരു ഒരു വേണ്ടായിരുന്നു എന്ന് തോന്നി. പക്ഷേ renusudhi അതിന് നേരെ തിരിച്ചടിക്കുകയും ചെയ്തു. രേണുസുധിയുടെ അവസരം വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി വന്നിട്ട് ഇഷ്ടമില്ലാത്ത ആളുടെ പേര് പറഞ്ഞത് അക്ബറിൻ്റെ തന്നെയാണ്. അങ്ങനെ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞിട്ടൊരു പേരാണ് അക്ബറിന് renusudhi കൊടുക്കുന്നത്. അത് അതിനുശേഷം renusudhi അതുപോലെ തന്നെ ഇങ്ങനെ പറ പറയുന്നുണ്ട്, ശാരികയായിട്ട്, അതന്നെ ശാരികയായിട്ടാന്ന് തോന്നുന്നു, ഇങ്ങനെ പറയുന്നുണ്ട്, എത്ര ഇതിനു മുമ്പ് കുറേ പേരൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ സെപ്റ്റിക് ടാങ്ക് സാരമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല ആ ഒരു രീതിയിലൊക്കെ. പക്ഷേ പുള്ളിക്കാരിക്ക് നന്നായിട്ട് കൊണ്ടുവന്ന് തോന്നുന്നു. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, അതൊന്നും നീ മൈൻഡ് ചെയ്യേണ്ട, ഇത്രയും സ്ട്രോങ് ആയിട്ട് നീ കയറി വന്ന ആളല്ല, പിന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഒന്ന് മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു പരാമർശം വേണ്ടായിരുന്നു തോന്നി. അത്രയും ഒരു മോശമായിട്ടുള്ളൊരു പേരല്ലെങ്കിൽ ഒരു വിശേഷണമൊന്നും അങ്ങനെ കൊടുക്കണ്ടായിരുന്നു എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും നേരത്തെ ഉള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.